എല്ലാവർക്കും നമസ്കാരം കേട്ടോ. ഇന്ന് ചെറിയൊരു ഫുഡ് കഴിക്കുന്ന വീഡിയോ ആണ് കേട്ടോ. Cherpulassery K S E B section ഓഫീസിന്റെ ഉദ്ഘാടനം കഴിഞ്ഞ് അതിന്റെ ഒരു ചെലവിലാണ്. അപ്പം ഞങ്ങളുള്ളത് ചെർപ്പുളശ്ശേരി സെൻട്രൽ തന്നെയാണ്. അപ്പോൾ ഗോപിയേട്ടൻ, വിപിൻ, പ്രവീൺ, പിന്നെ നമ്മുടെ റഫീഖ എല്ലാവരും കൂടിയിട്ട് ഫുഡ് അടിക്കാതിരിക്കുകയാണ്. അപ്പോൾ ഞാനും റഫീഖും കൂടിയിട്ട് രണ്ട് അൽഫാം മന്തി കഴിച്ചു. ഇതാണ് അൽഫാം മന്തി. അത്ര ഒന്നും എയിമൊന്നുമില്ല, നോർമൽ മന്തിയാണ്. പ്രവീണും ഗോപിയേട്ടനും ബീഫ് ബിരിയാണി, അത് നല്ല ടേസ്റ്റ് ഉണ്ടെന്നാണ് പറഞ്ഞത്. പിന്നെ വിബി ഒരു ചിക്കൻ ബിരിയാണി. എല്ലാം കഴിച്ചു കഴിഞ്ഞു. നോർമൽ ഫുഡായിരുന്നു. ബിരിയാണിയൊക്കെ ടേസ്റ്റ് ഉണ്ടായിരുന്നു എന്നാണ് അവർ പറഞ്ഞത്. പിന്നെ ഗോപിയേട്ടന് ഇതൊരു ആപ്പിളിന്റെ ഒരു ജ്യൂസ്. ഇത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാനും പ്രവീണും മറ്റേ റഫീഖും കൂടിയിട്ട് ഓരോ ലൈമും കഴിച്ചു. ഏറ്റവും അവസാനം നമ്മുടെ മുതലാളി വിപിൻ സാറ് വിപിൻ സാറ് ഒരു ഓറഞ്ച് ജ്യൂസാണ് കഴിച്ചിട്ട്. ഇത് നമ്മൾ കഴിച്ചിട്ടുള്ളത് ചെർപ്പുളശ്ശേരി സെന്ററിലുള്ള ഒരു ഹോട്ടലിൽ തന്നെയാണ്. അപ്പോൾ അതും കഴിച്ച് നമ്മൾ സുഖമായി അവിടെ നിന്ന് ഇറങ്ങിപ്പോന്നു. ഇതിന്റെ അവസാനം നമ്മളിത് കഴിച്ചതിന്റെ ഒരു ബില്ലും കൂടി വെക്കുന്നുണ്ട്. ഹോട്ടലിന്റെ പേര് ഹോട്ടൽ സിൽവർ സ്റ്റാർ എന്നാണ് കേട്ടോ. അപ്പം എല്ലാവർക്കും നന്ദി, thank you.